ഓനും വാതിൽ മുട്ടിന്നോ അതില് ന്യൂസ് കാണാൻ പറ്റണ്ടേ ഇച്ചിണ്ടല്ലേ വായ ഓൻ്റെ അടുത്തല്ല ഇരുപത്തിനാല് മണിക്കൂർ റിമോട്ട് ഞാൻ ന്യൂസ് ഒന്ന് കാണട്ടെ വെച്ചാ മുട്ടോളിയും പോകണ്ടേ ി മാറാപ്പ ഞാൻ കാണിച്ചരാൻ കെട്ടിത്തോ എന്റെ ടി വി പോകാൻ കേ ോട് പറയാ ഞാനൊരു ടി വി കൊത്തി പൊട്ടിച്ചു കുറഞ്ഞ കായ്ക്ക് ടി വി ഇട്ട സെലണ്ട ഈ പറഞ്ഞത് അതിനെതിന് കോച്ച് കടിയിൽ പോണു നൗറ എന്ന് പറഞ്ഞ ടിവിന്റെ കമ്പനി തുടങ്ങി സൂറേ